നമസ്കാരം, എല്ലാവർക്കും Malayali Thanima യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റായ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയെക്കുറിച്ചാണ്. ഈ കവിതയുടെ ആശയം നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനി ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും റെഡിയല്ലേ? അപ്പം നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക എന്നതാണ് നമ്മുടെ ആദ്യ ചോദ്യം. കവിതാഭാഗം ചർച്ച ചെയ്തപ്പോൾ ഉത്തരം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. എങ്കിലും നമുക്ക് ഉത്തരമൊന്ന് വായിക്കാം. എം.ആർ രേണുകുമാറിൻ്റെ കൊതിയൻ എന്ന കവിതാ സമാഹാരത്തിലേതാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കവിതയാണിത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് സമൂഹത്തിലുണ്ടായ മാറ്റത്തെ ഒരു വീടിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുകയാണ് കവി. അടിച്ചു വെടുപ്പാക്കിയ മുറ്റവും അതിൻ്റെ മൂലയിൽ സുഗന്ധം പൊഴിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ചു വൃത്തിയായി കാത്തിരിക്കുന്ന കുട്ടികളും വെയിലത്ത് ഉണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും ചിരട്ടത്തവികളും എല്ലാം അധകൃത വർഗമെന്ന് മുദ്രകുത്തിയവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട കുഞ്ഞുങ്ങൾ ഇന്ന് അന്തസ്സോടെ അറിവ് നേടി ജീവിക്കുകയാണെന്ന് കവി വ്യക്തമാക്കുന്നു. അറിവിൻ്റെ വെളിച്ചം അവരുടെ ജീവിത സാഹചര്യങ്ങളെ നവീകരിച്ചു. കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയ ചട്ടിയും തവിയും കലവും എല്ലാം ഇന്നവർക്ക് ആവശ്യമില്ല. നവോത്ഥാനം കേരളത്തിലുണ്ടാക്കിയ വീടിനുണ്ടായ മാറ്റം ചിത്രീകരിക്കുന്ന കവി സമൂഹത്തിലുണ്ടായ നവോത്ഥാന മുന്നേറ്റങ്ങളെ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഈ കവിതയിലൂടെ ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും. ഇത്തരത്തിലുള്ള വാഗ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യമായി നമുക്ക് പാഠഭാഗത്ത് തന്നിരിക്കുന്നത്.
വാഗ്മയ ചിത്രങ്ങളെന്നാൽ നമുക്കറിയാം, വാക്കുകൾ കൊണ്ട് വരച്ചിടുന്ന ചിത്രങ്ങളാണ് എന്നുള്ളത്. പാഠഭാഗത്ത് അനുഭൂതിദായകമായ ദൃശ്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒട്ടനേകം ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചിത്രങ്ങളെ വരകളിലും വർണ്ണങ്ങളിലും തീർക്കുക എന്നുള്ളതാണ് ഈ ചോദ്യം. കൂട്ടുകാർ അത് ശരിയായി ചെയ്യുമല്ലോ. അടുത്ത ചോദ്യം നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ്. പൊയ്കയിൽ അപ്പച്ചൻ്റെ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിതയിലെ ചില വരികൾ നൽകിയിരിക്കുന്നു. കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിത എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടെത്തി എഴുതേണ്ടത്. ഉത്തരം നോക്കാം. കേരളത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ സാഹിത്യത്തിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ അപ്പച്ചൻ. അദ്ദേഹത്തിൻ്റെ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിതയിൽ അക്കാലത്തെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകൾ അവതരിപ്പിക്കപ്പെടുന്നു. എൻ്റെ വംശത്തെപ്പറ്റി ഒരക്ഷരവും കാണുന്നില്ല എന്ന് കവി പറയുമ്പോൾ അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് ചരിത്രത്തിൽ എവിടെയും ഇടം ലഭിക്കാതെ പോകുന്ന ആകുലതകൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നു. നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കർത്താക്കളും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചപ്പോൾ സമൂഹത്തിനുണ്ടായ ഉയർത്തെഴുന്നേൽപ്പാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെയും അധകൃത വർഗോദ്ധാരണത്തിലൂടെയും അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം ഉയിര് തേടുന്നതിൻ്റെ നേർചിത്രം കവിതയിൽ കാണാം. ചരിത്രത്തിൽ ഇടം കിട്ടാത്തവർക്ക് തൻ്റെ കവിതയിലൂടെ ഇടം നേടിക്കൊടുക്കാൻ കവി ശ്രമിക്കുന്നു. അറിവ് നേടിയപ്പോൾ അടിമ ചരിത്രത്തിലെ ദുരിതപൂർണമായ ജീവിത ചുറ്റുപാടുകളിൽ നിന്നും ജനങ്ങൾ ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു. നവോത്ഥാന സമരങ്ങൾ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ വിദ്യാഭ്യാസത്തിനും വ്യക്തി ശുചിത്വത്തിനും പ്രാധാന്യം നൽകുന്നതായും ജീവിത സൗകര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതായും കവിതയിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം കവി സമൂഹത്തോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. ആരാണിങ്ങനെ അലങ്കോലമായി കിടക്കുന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടുപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് നോക്കിയാലോ.
കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന എം.ആർ രേണുകുമാറിൻ്റെ കവിതയിൽ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഉണ്ടായ വിപ്ലവകരമായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആരാണിങ്ങനെ എന്ന കവിയുടെ ചോദ്യത്തിൽ കേരളം കണ്ട നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ചരിത്രം വെളിപ്പെടുന്നുമുണ്ട്. നൂറ്റാണ്ടുകളോളം സാമൂഹിക നീതി ലഭിക്കാതെ അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗത്തിനു വേണ്ടി നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ അശ്രാന്തം പരിശ്രമിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു ജനവിഭാഗത്തിന് അക്ഷരവെളിച്ചം ലഭിച്ചപ്പോൾ സാമൂഹിക ജീവിത പരിസരങ്ങൾ മാറുന്നത് ഈ വരികളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള വീട്ടുമുറ്റങ്ങൾ അടിസ്ഥാന വർഗത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ പുരോഗതിയുടെ ചിഹ്നങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്. കുഞ്ഞുങ്ങളുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി പ്രസാദാത്മകമായ ജീവിതാന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്നു. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലേക്കുള്ള ചൂണ്ടുപലകയായി മാറുകയാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത. അടുത്ത ചോദ്യം ഒരു ചിത്രമാണ്. ചിത്രത്തിൽ കാണുന്ന ചരിത്ര സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നതാണ് ചോദ്യമായി തന്നിരിക്കുന്നത്. അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. 1963-ൽ തിരുവിതാംകൂറിലെ വെങ്ങാനൂരിൽ ജനിച്ച അദ്ദേഹം താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചു. കേരളത്തിൽ അധസ്ഥിത വർഗമെന്ന പേരിൽ മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾക്ക് അറിവ് പകരുന്നതിനായി അയ്യങ്കാളി ഒരു പള്ളിക്കൂടം സ്ഥാപിച്ചു. അന്നു തന്നെ സവർണ ജനവിഭാഗം ആ കെട്ടിടം തീയിട്ട് നശിപ്പിച്ചു. 1907-ൽ വിദ്യാലയത്തിൽ ജാതിമത വിവേചനമില്ലാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കി. ഈ ഉത്തരവുമായി പഞ്ചമി എന്ന ബാലികയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അയ്യങ്കാളി ചരിത്രത്തിൽ ഇടം പിടിച്ചു. ആ സ്കൂളും ജാതിക്കോമരങ്ങൾ അഗ്നിക്കിരയാക്കി. അതിനെ തുടർന്ന് അയ്യങ്കാളി ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനായില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ലുകൾ കിളിർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യത്തെ കർഷക സമരത്തിന് തുടക്കം കുറിച്ചു. അതിൻ്റെ പരിണിത ഫലമായി അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സ്കൂൾ പഠനം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. കേരള നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ചരിത്ര സംഭവമാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. അടുത്ത ചോദ്യം ഒരു സെമിനാർ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. നവോത്ഥാന നായകന്മാരായിട്ടുള്ള ഒട്ടേറെ സാമൂഹിക പരിഷ്കർത്താക്കൾ നമുക്കുണ്ട്. അവരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു സെമിനാർ സംഘടിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു.